മുഅ്മിനായ മനുഷ്യൻക്ക് അവൻക്ക് നന്മകളിലേക്ക് മുന്താനായിരിക്കും കൂടുതൽ താല്പര്യം. ഖൈറാത്തുകൾ പെരുപ്പിക്കാനായിരിക്കും അവന്റെ ജീവിതത്തിൽ വലിയ ഉത്സാഹം കാണുക. സാബിഖൂ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ നമ്മളോട് പറഞ്ഞു തരുന്ന ഒരു വാക്കാണ്. നിങ്ങൾ അള്ളാഹുവിന്റെ മഗ്ഫിറത്തിലേക്ക്, അള്ളാഹുവിന്റെ കാരുണ്യത്തിലേക്ക് നിങ്ങൾ മത്സരിച്ച് മുൻകടക്കണം എന്നാണ്. അവിടെ ഉപയോഗിച്ച പദം തന്നെ അതാണ്. മുസാബഖത്ത് എന്ന് പറഞ്ഞാൽ ഒരു മത്സര ബുദ്ധിയോടുകൂടെ അതിലേക്ക് കടക്കണം. മത്സരം നമുക്കുണ്ടാകേണ്ട ഒരു വിഷയം ഇതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻക്ക് ധാരാളം പണം കൊടുത്തിട്ടുണ്ട്, എനിക്കും പണം തന്നിട്ടുണ്ട്. ഓനേക്കാൾ പണം എനിക്ക് തന്നെങ്കിൽ ധാരാളമായി സ്വദഖ ചെയ്യാമായിരുന്നു. ഒരു മത്സര ബുദ്ധി അതിൽ. ഇൽമ നൽകിയിട്ടുണ്ട്, അവനെ ഇൽമ ഇല്ലാതാകണമെന്നല്ല, ധാരാളം ഇൽമ അവനേക്കാൾ എനിക്ക് പഠിക്കണം, ധാരാളം പഠിച്ച് അമൽ ചെയ്യണം, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണം. നന്മയിലുള്ള ഒരു മുൻതൂക്കം നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ മുഅ്മിനീങ്ങളെ കുറിച്ച്, ഉലൈക യുസാരിഊന ഫിൽ ഖൈറാത്തി വഹും ലഹാ സാബിഖൂൻ. അവർ നന്മകളിൽ മുൻകടക്കുന്നവരാണ്, അവർ വിജയികളായി വിജയികളായി തീരാൻ ഉത്സാഹിക്കുന്നവരാണ് എന്ന് പരിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, സ്വഹാബത്ത് ഇങ്ങനെയായിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏതൊരു വിഷയം അവതരിപ്പിച്ചാലും നന്മയിലേക്ക് മുന്താൻ വളരെ ഉത്സാഹം കാണിച്ചവർ. ബദറിലേക്ക് പുറപ്പെടുന്ന സമയം സ്വഹാബത്തിനോട് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, സ്വഹാബ, നമ്മൾ ഇറങ്ങി തിരിച്ചതൊരു ചെറിയ സംഘത്തെ നേരിടാനാണ്. നമ്മളെ കച്ചവട സംഘം, അബൂ സുഫിയാന്റെ കച്ചവട സംഘത്തൊന്ന് തടയിടണം എന്ന ഉദ്ദേശത്തിലാണ്. പക്ഷേ ഇപ്പൊ ഗതി മാറിയിട്ടുണ്ട്. മക്കയിൽ നിന്ന് വലിയ സംഘം, നമ്മളുടേക്കാൾ രണ്ടും മൂന്ന് ഇരട്ടി ആൾബലമുള്ള അബൂജഹലിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പുറപ്പെട്ടത്. എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ? അള്ളാന്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ സ്വഹാബത്ത് പറഞ്ഞു, യാ റസൂലല്ലാഹ്, നീയും നിന്റെ റബ്ബും പോയി യുദ്ധം ചെയ്തോ, അവരോടൊന്നും പോരാടാൻ ഞങ്ങളെ ശരീരത്തിൽ മണ്ണാക്കാൻ ഞങ്ങളില്ലെന്ന് പറഞ്ഞ മൂസാ നബിന്റെ ഖൗമിനെ പോലെ ഞങ്ങളാകൂല നബിയേ. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശക്തി പകർന്നവരാ പകർന്നവരാണ് സ്വഹാബത്ത്. നന്മയിലേക്ക് മുന്താനുള്ള ആവേശമായിരുന്നു അവരുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വഹും ലഹാ സാബിഖൂൻ, ആ വിഭാഗത്തിൽ നമുക്കും പെടേണ്ടതുണ്ട്. ദിവസവും അഞ്ചു നേരം നമ്മളോട് കൽപ്പിക്കപ്പെട്ട കാര്യമാണ് നിസ്കാരമെന്നുള്ളത്. ഒരു വീഴ്ചയും അതിൽ വരാൻ പാടില്ല. അള്ളാഹുവിന്റെ കോടതിയിൽ ആദ്യം ചോദ്യം ചെയ്യപ്പെടുന്ന കാര്യം അതാണ്. അത് ദിവസവും ചെയ്യേണ്ടതാണ്. ആഴ്ചയിൽ ഒരു ദിവസമാണ് ഈ ജുമുഅ എന്നുള്ളത്. നിർബന്ധമായ കാര്യമാണ്. വീഴ്ച വരാൻ പാടില്ല. മാസങ്ങൾ വർഷങ്ങൾ കടന്നു വരുമ്പോൾ അവൻക്ക് നിർബന്ധമായതാണ് അവന്റെ സകാത്ത്, അതുപോലെ റമദാനിലെ നോമ്പ് എന്നുള്ളതെല്ലാം. എന്നാൽ ജീവിതത്തിൽ ഒരു തവണ അവൻ കൊണ്ടുവരേണ്ട ഒന്നാണ് ഹജ്ജ് എന്നുള്ളത്. ഹാജിമാര് ഹജ്ജ് കഴിഞ്ഞ് മക്ക മക്കയിൽ നിന്ന് മദീനയിൽ ചെന്ന് മദീനയിൽ നിന്ന് നാട് പിടിച്ചുകൊണ്ടിരിക്കുന്നു. പ്രൈവറ്റിന്റെ ആളുകളൊക്കെ നേരത്തെ എത്തി, ഗവൺമെന്റിന്റെ ആളുകളെല്ലാം എത്തി അവസാനിക്കാനായി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധ ഹജ്ജിലേക്ക് കഴിഞ്ഞ കൊല്ലത്തിൽ നിന്ന് ഒരുങ്ങി തയ്യാറായി ആഗ്രഹിച്ച് അടച്ച് പൈസ മുഴുവനും കൊടുത്ത എത്ര പേർക്കാണ് പരിശുദ്ധ ഹജ്ജിലേക്ക് എത്താൻ കഴിയാതെ വിഷമത്തിലായി വർഷം കഴിഞ്ഞത്? അള്ളാഹുവിന്റെ പരിശുദ്ധ കഅബാലയത്തിലേക്ക് ചെന്നൊന്ന് ഹജ്ജ് ചെയ്യാൻ ആഗ്രഹമില്ലാത്ത മുഅ്മിനീങ്ങളില്ലല്ലോ, വിശ്വാസികളില്ലല്ലോ. വിശ്വാസിയുടെ ഖൽബ് അങ്ങനെയാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധ ഭവനത്തിലേക്ക്, ഹറമൈനിലേക്ക് എപ്പോഴും ഇങ്ങനെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കണമെന്ന ചിന്തയായിരിക്കും അവന്റെ കൽവിലുണ്ടാകല്. അതുകൊണ്ടാണ് ഇന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തിയത്, കഴിവുള്ള ആളുകൾ ഹജ്ജിലേക്ക് മുന്തണം. അപേക്ഷ കൊടുക്കേണ്ട സമയമെത്തിയിട്ടുണ്ട്, ഉടനെ തന്നെ അതുമായി ബന്ധപ്പെടണം. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹജ്ജിന്റെ വിളംബരം നടത്തുകയാണ്, സ്വഹാബത്തിന്റെ മുമ്പിൽ പ്രസംഗിക്കുകയാണ്. അയ്യുഹന്നാസ് ഖദ് ഫുരിള അലൈക്കുമുൽ ഹജ്ജ് ഫഹജ്ജൂ, നിങ്ങൾക്ക് ഹജ്ജ് നിർബന്ധമാക്കപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളൊക്കെ ഹജ്ജ് ചെയ്യണമെന്ന് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ സദസ്സിന്ന് ഒരാള് ഒരാൾ എണീറ്റിട്ട് ചോദിക്കുകയാണ്, അകുല്ല ആമി യാ റസൂലല്ലാഹ്, എല്ലാ വർഷവും ഹജ്ജ് നിർബന്ധമാണോ നബിയേ? ആവശ്യമില്ലാത്ത ചോദിച്ചുണ്ടാക്കലുണ്ടല്ലോ ചില ആൾക്കാര്, അല്ലേ? ചില കുട്ടികളോട് എന്തെങ്കിലും എഴുതാൻ പറഞ്ഞാൽ അത് ഇങ്ങനെ എഴുതണം ഉസ്താ, എത്ര എഴുതണം ഉസ്താ, ഇങ്ങനെ ചോദിച്ചുമ്പോ ഉസ്താദ് അതിനൊക്കെ ആന്ന് മറുപടി. അപ്പൊ അവനക്ക് ഭാരം കൂടും. ബനു ഇസ്രായേലിയർ ചോദിച്ച പോലെ പശുവിന് എങ്ങനത്തെ പശു ആയിരിക്കണം, ഏത് കളറായിരിക്കണം, എത്ര വലിപ്പം വേണമെന്നൊക്കെ ചോദിച്ച് സൂറത്തുൽ ബഖറ പരിചയപ്പെടുത്തുന്നുണ്ടല്ലോ എന്ന പോലെ ചോദിച്ചുണ്ടാക്കലുണ്ട്. നമ്മളോട് പറഞ്ഞങ്ങ് കേട്ടാ മതി, ചിലപ്പോ ചോദ്യത്തിലൂടെ നമുക്ക് പണി കൂടും. അള്ളാന്റെ ഹബീബൊന്നും മിണ്ടിയില്ല. എല്ലാ കൊല്ലവും ഹജ്ജ് നിർബന്ധാണോ എന്ന് ചോദിച്ചപ്പം മിണ്ടിയില്ല. രണ്ടാമതും ചോദിച്ചു, ഒന്നും പറഞ്ഞില്ല. മൂന്നാമതും ചോദിച്ചു, ഒന്നും മിണ്ടിയില്ല. അള്ളാന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്നെ പറഞ്ഞു, ഞാനെങ്ങാനും അതേ എന്ന് പറഞ്ഞാൽ ലവജബത് വലാ വലം അസ്തതഅതും, അത് നിർബന്ധമാകുമായിരുന്നു. അതാണെങ്കിലോ നമുക്ക് കഴിയുകയുമില്ല. എല്ലാ വർഷവും ഹജ്ജിന് പോകാ എന്നുള്ളത് നിങ്ങൾക്ക് സാധ്യവുമാകൂല. അന്നത്തെ കാലത്ത് മാത്രം ചിന്തിച്ചല്ല മുത്തുനബി പറയുന്നത്. അന്ന് തുലവും തുച്ഛം മക്കക്കാരോട് മദീനക്കാരോട് വേണമെങ്കിൽ പറയാമായിരുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ വർഷവും ഹജ്ജ് നിർബന്ധാണെന്ന്. അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റഹ്മത്തുൽ ലിൽ ആലമീനാണ്, ലോകർക്ക് മുഴുവനും വന്നവരാണ്, അവസാന നാൾ വരെയുള്ള മുഅ്മിനീങ്ങളുടെ നേതാവാണ്. മുത്തുനബി പറഞ്ഞു, വേണ്ട, എല്ലാ വർഷവും ഹജ്ജ് നിർബന്ധമില്ല.
ജീവിതത്തിലൊന്ന് ജീവിതത്തിലൊന്ന് അതും തടിയാൽ കഴിവാൽ മുതലാലൊക്കെ കഴിവുള്ളവൻ, തടിയാലും മുതലാലും കഴിവുള്ളവനൊന്ന് ചെയ്തു തീർത്താൽ മതി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എത്രയാണ് അവസരങ്ങൾ തന്നത്. സൗഫ സൗഫ എന്നുള്ളത് പിന്നെ ആകാം പിന്നെയാകാം എന്നുള്ളത് അത് ജുന്ദും മിൻ ജുനൂദി ശൈത്താൻ, പിശാചിന്റെ ഒരു കെണിവലയാണ്, അവന്റെ ഒരു പരിപാടിയാണ്. പിന്നെ ആകട്ടെ കുറച്ച് കഴിഞ്ഞിട്ടാകട്ടെ എന്നുള്ള ഒരു ചിന്ത നമ്മിലിട്ട് തരല്. എത്ര ഖൈറ് മുടങ്ങിയിട്ടുണ്ട് ഞാനും നിങ്ങളൊന്ന് പരിശോധിച്ചു നോക്ക്. അത് പിന്നാകാം പിന്നാകാം എന്ന് നീട്ടിവെച്ചിട്ട് എത്ര നന്മകളാ നമ്മളെ ജീവിതത്തിൽ മുടങ്ങിപ്പോയത്. ഇങ്ങനെ നീട്ടിവെച്ചിട്ട് ഹജ്ജ് ചെയ്യൽ നിർബന്ധമായിട്ടും ജീവിതത്തിൽ ചെയ്യാൻ കഴിയാതെ മരണപ്പെട്ടു പോയ എത്ര പേരുണ്ട് നമ്മളെ പരിചയത്തില്. മഹാന്മാര് പറയുന്നുണ്ട്, അന്നബി സഈദ് അൽ-ഖുദ്രി റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി പരിചയപ്പെടുത്തുകയാണ്, അല്ലാഹ് പറഞ്ഞ വാക്ക് പറഞ്ഞു തരികയാണ്. ഇന്ന അബ്ദൻ സഹഹതു ലഹു സഹഹതു ലഹു ജിസ്മഹു വവസ്സഅതു അലൈഹി ഫിൽ മഈഷ് തംളി അലൈഹി ഖംസത അവാം. അല്ലാഹു നല്ല വിശാലത ചെയ്ത് നല്ല ആരോഗ്യം കൊടുത്ത് നല്ല സമ്പത്ത് നൽകി അഞ്ചു വർഷം ഹജ്ജ് നിർബന്ധമായിരിക്കെ കടന്നുപോയ ഒരു മനുഷ്യൻ, അഞ്ചു വർഷമായി അവൻക്ക് ഹജ്ജ് നിർബന്ധമാണ്. അങ്ങനെ അവൻ ഹജ്ജ് ചെയ്യാതെ കഴിഞ്ഞു പോലാ പോയാൽ അള്ളാഹുവിന്റെ അടുക്കൽ അവൻ മഹറൂമാണ്, നന്മകളെ തടയപ്പെട്ടവനാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാന്റെ ഹബീബാണ് പറയുന്നത്, മുഅ്മിനീങ്ങളെ, ഇങ്ങനെയുള്ള മനുഷ്യൻ അവൻ യഹൂദിയായി അല്ലെങ്കിൽ നസ്രാനിയായി മരിച്ചു പോകാൻ സാധ്യതയുണ്ട് എന്ന് വരെ മുത്തുനബി പറഞ്ഞു വെക്കുന്നുണ്ട്. ഇത് കേട്ടിട്ട് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പേടിച്ചിട്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധത്തിന് സമരത്തിനിറങ്ങുന്നതിനേക്കാൾ ഞാൻ പ്രയോറിറ്റിയായി ഒരു നിലക്ക് കാണുന്നത് ഒരു വർഷം അവന്റെ ജീവിതത്തിൽ ഹജ്ജ് കൊണ്ടുവരലാണ് എന്ന്. കഴിവുണ്ടായിട്ട് മാറ്റിവെക്കല്, എല്ലാം അവസരങ്ങളും ഒത്തിട്ട് കാറ്റ് അവൻ വെയിറ്റ് ചെയ്യുന്നത് അത് വലിയ പ്രയാസമുണ്ടാക്കുന്നതാണ്. മല്ലം തഹബിസുഹു ഹാജ ഔ മറളുൻ ഹാബിസ് ഔ സുൽത്താനുൻ ജായിർ വലം യഹുജ്ജ. അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ എത്തി ഒരു പ്രയാസവുമില്ല, രോഗവുമില്ല, തടയപ്പെടാൻ ഒരു അധികാരിയുമില്ല, എന്നിട്ടും ചെയ്യാത്തവനെ കുറിച്ചാണ് പറഞ്ഞത് ഫല്യമുത് ഇൻഷാ യഹൂദിയം വ ഇൻഷാ നസ്രാനിയാ. അവൻ മരിക്കട്ടെ അങ്ങനെ എന്നാണ്. ഈമാന് വരെ ഊരിപ്പോകാൻ കാരണമാകുന്ന പേടിക്കേണ്ട ഒന്നാണ്. അതിനെന്തെല്ലാം നമ്മൾ ചെയ്യണം, എത്ര ഉത്സാഹിക്കണം. മുൻഗാമികളുടെ ജീവിതം ഒന്ന് വായിച്ചാൽ മതി. ഇത്ര അധികം സൗകര്യവും ആ എല്ലാ നിലക്കുള്ള ഫെസിലിറ്റിയും നിറഞ്ഞ കാലത്ത് അല്ലേ, എത്ര ചുരുങ്ങിയ ദിവസങ്ങളെ കൊണ്ടാണ് ഓരോരുത്തർ ഹജ്ജ് കഴിഞ്ഞ് വരുന്നത്. ഒരാഴ്ച കൊണ്ട്, പത്ത് ദിവസം കൊണ്ട് അല്ലേ, പത്ത് ഇരുപത് ദിവസം കൊണ്ട് ഒക്കെ കഴിഞ്ഞ് വരുന്നവരുണ്ട്. എന്തെല്ലാം സൗകര്യങ്ങൾ സംവിധാനങ്ങളുണ്ട്. മുൻഗാമികളുടെ ചരിത്രം പരിശോധിച്ച് നോക്ക് നിങ്ങള്. ആ മഹാനായ മഹാനായ അസ്വദ് ബിൻ യസീദ് റളിയല്ലാഹു അൻഹുവിൽ നമുക്ക് കാണാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, അവർ ഹജ്ജ് ചെയ്യൽ നിർബന്ധമായിട്ട് മരണപ്പെട്ട മയ്യിത്ത് പോലും നിസ്കരിക്കാറില്ല എന്ന്. സുബ്ഹാനല്ലാഹ്, എത്ര വലിയ കാര്യമാണ് അവർ കാണുന്നത്. ഹജ്ജ് നിർബന്ധമായിട്ട് മരിച്ച ആളെ കുറിച്ച് മാത വഹുവ ലില്ലാഹി ആസിൻ, അയാൾ അള്ളാഹുവിനോട് അക്രമം ചെയ്തിട്ടാണ് മരണപ്പെട്ടത് എന്ന് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മഅഖിൽ റളിയല്ലാഹു അൻഹുവിന്റെ വാക്ക്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കഷ്ടപ്പാട് സഹിച്ച് പരിശുദ്ധ കഅബാലയം ലക്ഷ്യം വെച്ചിട്ട് ഇറങ്ങിയ എത്രയോ മനുഷ്യന്മാരുടെ കഥ കാണാൻ കഴിയും. മഹാനായ ശഖീഖുൽ ബൽഖി റളിയല്ലാഹു അൻഹു ഒരാളെ കണ്ടുമുട്ടാണ്. വഴിയിൽ വെച്ച് ഹജ്ജിന്റെ യാത്രാ മധ്യയാണ്. അയാളെ ശരീരത്തിന്റെ പാതിയേ ഉള്ളൂ, ഊര വെച്ചിട്ടാണ് നിരങ്ങുന്നത്. ഊര വെച്ചിട്ട് നിരങ്ങി നിരങ്ങി പോകുന്ന മനുഷ്യന്റെ മുഖം കണ്ടപ്പോ വല്ലാത്ത ബേജാറ്. പടച്ചോനെ, എന്തൊരു മുഖം, ക്ഷീണിച്ചവശനായിട്ടുണ്ട്, കബർന്നിട്ട് എണീച്ചു വന്നതുപോലെ. വല്ലാത്ത പ്രയാസം തോന്നിയപ്പോ ശഖീഖുൽ ബൽഖി റളിയല്ലാഹു അൻഹു ചോദിച്ചു, യാ മനുഷ്യ, ഓ മനുഷ്യ, എന്താ നിങ്ങൾ ഈ യാത്രന്റെ ഉദ്ദേശം? എവിടേക്കാ നിങ്ങൾ പോകുന്നത്? ഉരീദു ബൈത്തല്ലാഹ്, ഞാൻ അള്ളാഹുവിന്റെ വീട്ടിലേക്കാണ്, കഅബാലയത്തിലേക്കാണ്. എവിടുന്നാ നിങ്ങൾ വരുന്നത്? ഞാൻ മിൻ വറാഇൻ നഹർ, മിൻ വറാഇൻ നഹർ, അങ്ങ് ദൂരയിൽ നിന്നാണ് ഞാൻ വരുന്നത്. എപ്പോ തുടങ്ങിയ യാത്രയാണ്? എത്രയായി നിങ്ങളെ യാത്ര ആരംഭിച്ചിട്ട്? വർഷങ്ങളായി, ഏകദേശം പത്തു വർഷമായി ഞാൻ എൻ്റെ യാത്ര ആരംഭിച്ചിട്ട്. ശരീരത്തിൽ ഇരു കാലുകളില്ലാത്ത മനുഷ്യനാണ്. ശരീരത്തിന്റെ പാതി വെച്ചിട്ട് മണ്ണിലൊരസിയിട്ടാണ് നടക്കുന്നത്, എഴുന്നത്. ഈ മനുഷ്യന്റെ രൂപഭാവം കണ്ടപ്പോ തന്നെ ബേജാറ് വന്നിട്ട് ശഖീഖ് തങ്ങൾ ചോദിച്ചതാണ്, വർഷങ്ങളായി അള്ളാന്റെ ഭവനത്തിലേക്ക് ലക്ഷ്യം വെച്ച് ഞാൻ നടക്കാണ്. അത്ഭുതത്തോടെ മഹാനവറുകൾ നോക്കിയപ്പോ ഈ മനുഷ്യൻ ചോദിക്കുകയാണ്, മിമ്മത്ത തഅജ്ജബ്, എന്തിനാ ശഖീഖ് തങ്ങളെ നിങ്ങൾ അത്ഭുതപ്പെടുന്നത്? എന്തേ നിങ്ങൾ എന്റെ യാത്രയുടെ ദൂരം കണ്ടിട്ടോ എന്റെ അവശത കണ്ടിട്ടോ നിങ്ങൾ അത്ഭുതത്തിലാണോ? അമ്മാ ബുഅദു സഫരി ഫശൗഖു യുഖർരിബുഹു, എന്റെ കൽബിന്റെ ശൗക്ക് നിങ്ങൾ അറിഞ്ഞാൽ ഇതൊന്നും എനിക്കൊരു പ്രയാസമല്ല. എന്റെ കൽബ് അള്ളാഹുവിലേക്കാണ്, അവന്റെ ഭവനം കൊള്ളണം, അവിടെ എത്തിച്ചേരണമെന്നുള്ള പൂതിയിലാണ്. എനിക്ക് ഇതൊരു പ്രയാസമായി തോന്നുന്നില്ല. എന്റെ ഈ ളുഅഫ് ഇതൊന്നും എനിക്ക് വലിയ ഭാരമല്ല, അള്ളാഹു ഇതെല്ലാം എനിക്ക് പരിഹരിച്ചു തരുന്നതാണ്. ലത്തീഫ് ഖബീറായ റബ്ബുണ്ട് എന്റെ മുമ്പിലെ, അവൻ എന്നെ കൈവിടൂല എന്നുള്ള ഉറച്ച വിശ്വാസത്തിലാ ഞാൻ ഇറങ്ങിയത്. ആലോചിച്ച് നോക്കി നിങ്ങൾ, ഏത് കാലത്താണ്? ഇനി നമ്മൾ ചിന്തിക്കുക, എനിക്ക് ഹജ്ജ് നിർബന്ധമായിട്ടുണ്ടോന്ന്, ഞാൻ ഹജ്ജ് ചെയ്യാൻ അയക്കണോന്നൊന്ന് ആലോചിച്ച് നോക്കുക. മക്കളെ കെട്ടിക്കാണ്ട് വീട് വെക്കാണ്ട് എനിക്ക് ഒരു വണ്ടി പോലും ഞാൻ വാങ്ങിയിട്ടില്ല, എത്ര കൊല്ലായി അധ്വാനിക്കണ്, അതൊക്കെ കഴിഞ്ഞിട്ടല്ല ഹജ്ജ് എന്നാണ് എങ്കിൽ അത് തെറ്റാണ്, അത് തെറ്റാണ്. അതൊന്നുമല്ല ഇതിന് തടസ്സം. നമ്മളെ കയ്യിൽ ഇന്നിപ്പോ എത്രയാണ് ഗവൺമെന്റിൽ ഹജ്ജിന് പോകാൻ വേണ്ടത്? പോകുന്ന സമയത്ത് വീട്ടില് അഹലുകാർക്ക് ഭക്ഷണത്തിനും മറ്റു ചെലവിനുള്ളത് കൊടുത്തിട്ട് പോകാനുള്ള സമ്പത്ത് കയ്യിലുണ്ടോ? അസറ്റായി നാട്ട് കയ്യിലുണ്ടോ? സ്ഥലമായിട്ട്, ഗോൾഡായിട്ട്, സമ്പത്തായിട്ട് എന്തെങ്കിലും വിറ്റിട്ട് പോകാൻ കഴിയോ? ഹജ്ജ് നിർബന്ധമാണ്. ആരോഗ്യമുള്ള സമയത്ത് ചെയ്തില്ലെങ്കിൽ മുഅ്മിനെ കുടുങ്ങും, കഴിയില്ല, ഹജ്ജിന് കഴിയൂല. ആരോഗ്യമുള്ള സമയത്ത് പോയില്ലെങ്കിൽ കഴിയില്ല. അത് ഇനിയും ആകട്ടെ, കുറച്ചും കൂടി അങ്ങോട്ടാകട്ടെ, സമയം ഇഷ്ടം പോലെയല്ലേ, ഇപ്പൊ നാൽപ്പതല്ലേ ആയിട്ടുള്ളൂ, ഒരു പത്തറുപത് വയസ്സാകട്ടെ എന്ന് ചിന്തിക്കുകയാണെങ്കിൽ ആരാ മോനെ നമുക്ക് ഗ്യാരണ്ടി എന്നത്? അവിടൊക്കെ എത്തുന്ന് ഒരു ഉറപ്പില്ലാത്ത നമ്മൾ എന്തിനു നീട്ടിവെക്കണം? അതുകൊണ്ട് ഉത്സാഹിക്കണം. അതിനാണ് ഞാൻ ഇത്ര നീട്ടിയത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വളരെ പെട്ടെന്ന് കൊടുക്കാൻ പറ്റുന്നവർ ഗവൺമെന്റിലാണെങ്കിൽ അങ്ങനെ, അല്ലാത്തവർ പ്രൈവറ്റ് ആണെങ്കിൽ അങ്ങനെ, എങ്ങനെയാണോ സൗകര്യമുള്ളത് പോലെ ചെയ്യ്. നല്ല റാഹത്തിൽ പോയി അള്ളാഹുവിന്റെ ഭവനത്തിലെത്തി പടച്ചോന്റെ അതിഥിയായി അവൻ വിളിക്കുമ്പോ വിളിക്കുത്തരം കൊടുത്ത് ചെന്ന് ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ നമ്മൾ ഒരുങ്ങണം, ഉത്സാഹിക്കണം, മനസ്സ് വെക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.